കുട്ടികളും മുതിർന്നവരും ഒത്തുചേരുന്നിടം. അതിന്റെ അമരത്ത് അക്ഷരങ്ങളുടെ കാവൽക്കാരിയായി ഒരാളുണ്ട്, രാജമ്മ. Idukki നെടുങ്കണ്ടം കോമ്പയാറിലെ സംസ്കാരപോഷിണി വായനശാലയിലെ ലൈബ്രറിയനാണ് രാജമ്മ. ഈ വനിതാ ദിനത്തിൽ രാജമ്മയ്ക്കും പറയാനുണ്ട് അക്ഷരങ്ങൾക്കൊപ്പം ഒരു നാടിനെ ചേർത്തു പിടിച്ച കഥ.
കോമ്പയാർ പോസ്റ്റ് ഓഫീസിലെ BPM പ്രവർത്തനം ആരംഭിച്ചതാണ്. അതിനുശേഷം 1970 വിവാഹം കഴിച്ച് ഈ ഗ്രാമത്തിൽ സ്ഥിരതാമസമായി. ആ കാലം മുതൽ ഈ വായനശാലയുമായി ബന്ധമുണ്ട്. ഇവിടുന്ന് പുസ്തകങ്ങളെടുത്ത് വായിക്കുക മാത്രമല്ല, തുടർന്ന് വന്ന കാലത്ത് ഞാൻ ഈ വർഷങ്ങളായി ഈ ലൈബ്രറിയുടെ ഭാരവാഹി കമ്മിറ്റിയിലെ മെമ്പറാണ്. പിന്നെ ഇപ്പോൾ 2016 മുതൽ ലൈബ്രറിയനായി സ്ഥിരമായി ഇവിടെ ജോലി ചെയ്യുന്നു.
1970-ൽ വിവാഹിതയായതോടെ കോമ്പയാറിൽ സ്ഥിരതാമസമായി. വായനശാലയിലെ സ്ഥിര സാന്നിധ്യവും. താൽക്കാലിക ജോലി നഷ്ടമായെങ്കിലും പിന്നീട് പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി. 1979-ലും 2000-ലും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടു. തിരക്കേറിയ പൊതുപ്രവർത്തന ജീവിതത്തിനിടയിലും പുസ്തകങ്ങളെ മറന്നില്ല. വായനശാലയിലെ സാധാരണ അംഗത്തിൽ നിന്നും കമ്മിറ്റി അംഗമായി. 2016 മുതൽ ലൈബ്രറിയൻ സ്ഥാനവും ഏറ്റെടുത്തു. ഇന്ന് പുസ്തകങ്ങൾ തേടിയെത്തുന്നവർ കുറവാണെങ്കിലും കോമ്പയാർ സംസ്കാര പോഷിണിയുടെ പ്രവർത്തനം വ്യത്യസ്തമാണ്.
അതുപോലെ ഇപ്പോൾ വായനക്കാർ പഴയതുപോലെ ഇല്ല. പുസ്തകം എടുത്ത് വായിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. എന്നാലും മറ്റ് വിവിധ പരിപാടികൾ ഇവിടെ നടക്കാറുണ്ട്. വനിതാവേദി, യുവജനവേദി, ബാലവേദി, സീനിയർ സിറ്റിസൺ ഇങ്ങനത്തെ വിഭാഗങ്ങളെല്ലാം ഉണ്ട്. ഇതിലെല്ലാം ഓരോ വിഭാഗത്തിൻ്റെയും പരിപാടികൾ നടത്താറുണ്ട്. അതുപോലെ തന്നെ ആളുകൾ ഈ യോഗങ്ങളിലെല്ലാം ആളുകളും വരാറുണ്ട്. അങ്ങനെ എല്ലാ വിധ പരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ റെഫറൻസ് ലൈബ്രറിയായി പ്രവർത്തിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ജോലി കിട്ടാനുള്ളവരും ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ റെഫർ ചെയ്യാൻ വേണ്ടി പുസ്തകങ്ങൾ എടുത്ത് ഇവിടെ ഇരുന്ന് വായിക്കാറുണ്ട്. റെഫറൻസിന് പ്രത്യേക മുറി തന്നെ ലൈബ്രറിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ആ രീതിയിലെല്ലാം പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടക്കുന്ന ഒരു ലൈബ്രറിയാണ് സംസ്കാരപോഷിണി library.
ഗ്രാമത്തിലെ യുവജനതയെ സർക്കാർ ജോലി ലഭ്യമാക്കാൻ പ്രാപ്തമാക്കുന്ന തരത്തിലാണ് നിലവിലെ പ്രവർത്തനങ്ങൾ. ETV Bharat, Idukki.